ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കാണുന്നത്. ആ പരിശോധന വീണ്ടും JCB ഉപയോഗിച്ച് നടക്കുകയാണ്. അവിടെ സന്നദ്ധ പ്രവർത്തകരുടെ സാന്നിധ്യമാണുള്ളത്. അവർ രക്ഷാസൈന്യവും അവരും ഈ സ്ഥലത്ത് നിൽപ്പുണ്ട്, നിർദ്ദേശങ്ങൾ നൽകുവാനും അവരുടെയൊക്കെ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ പൂർണ്ണതോതിൽ ഒരു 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 രക്ഷാപ്രവർത്തനം ഇതിട്ടില്ല. പക്ഷേ സൈനിക ഉദ്യോഗസ്ഥർ, അവർ NDRF സേനാംഗങ്ങൾ, അവർ ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ആ നിർദ്ദേശങ്ങളോടൊക്കെ പരിഗണിച്ച് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ കലിങ്ങിൻ്റെ അടിഭാഗത്ത് തിരച്ചിൽ നടത്തുന്നത്. ഒരു പ്രതീക്ഷയാണ്. കലിങ്ങിൻ്റെ അടി ജിംഷാ സൂചിപ്പിച്ച പോലെ ഒരു പക്ഷേ ഒരു ബങ്കർ പോലെ രൂപപ്പെടാൻ സാധ്യതയുള്ള ഒരു പ്രദേശം അവിടെ കൃത്യമായി കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുന്നു. ഇപ്പോൾ വീണ്ടും അത് JCB start ചെയ്തിട്ടുണ്ടെങ്കിൽ JCB ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചിട്ടില്ല. ഒരുപക്ഷെ JCB ഉപയോഗിച്ച് തന്നെ പരിശോധനയായിരിക്കാം. എന്തായാലും ഈ ആളുകൾ ഇപ്പോൾ അവിടെ അവരുടെ മറ്റ് ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കലിങ്ങിൻ്റെ അടിഭാഗം പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സൈന്യത്തിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ പരിശോധന നടത്തരുത്, അല്ലെങ്കിൽ എന്തോ മറ്റ് നിർദ്ദേശങ്ങൾ, ചില നിർദ്ദേശങ്ങൾ അവർക്ക് അത് ഏത് ഭാഗത്ത് ഏത് തരത്തിൽ നടത്തണം എന്നുള്ള തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഈ സൈനിക ഉദ്യോഗസ്ഥരും നൽകുന്നുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്തായാലും ഇപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട് തെരച്ചിലിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരൊക്കെ റെഡ് ക്രോസിലേക്ക് ഉൾപ്പെടെയുണ്ട്. അവർ നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് കൃത്യമായി തിരച്ചിൽ നടത്താൻ വേണ്ടി സജ്ജമായി നിൽക്കുമാണ്. കാരണം ഒരു ജീവൻ, ഇനി ജീവനോടെ ഒരാളുടെ ഒരു തുടിപ്പുണ്ട് എന്ന് കേൾക്കുമ്പോൾ അത് രക്ഷപ്പെടുത്തുവാൻ നമ്മുടെ ചുറ്റും കൂടിയിരിക്കുന്ന അനേക ആളുകൾ ഈ ഒരു വളരെ റിസ്ക്കും അതുപോലെ തന്നെ വളരെ സൂക്ഷ്മതയോടും ചെയ്യേണ്ട പ്രവർത്തനത്തിന്.
തീർച്ചയായും രേണുക, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം തന്നെ പരിശോധിച്ചാൽ മതി. മുണ്ടക്കൈ പള്ളിയുടെ ചേർന്ന് നിൽക്കുന്ന, മസ്ജിദിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ വലിയ ജനവാസ കേന്ദ്രമാണ്. ഒരുപാട് വീടുകൾ ഉണ്ട്. നമ്മൾ നിൽക്കുന്നത് ഒരു വീടിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ്, അല്ലെങ്കിൽ ആ വീട് നിശേഷം തകർന്ന ഒരു ഇടത്താണ്. നമുക്കിവിടെ നിന്നും നമ്മുടെ ക്യാമറ അവിടേക്ക് തിരിച്ചാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇത്തരം തകർന്നു കിടക്കുന്ന വീടുകളാണ് ഈ ഭാഗത്തുള്ളത്. അതുകൊണ്ട് ന്യായമായി തന്നെ ആ വീടിന്റെ ഒരു ഭാഗം ആ കലുങ്കിനോട് ചേർന്നുള്ള ഇടത്താവും, അല്ലെങ്കിൽ ആ വീടിന്റെ ഭാഗത്തു നിന്നും ഏതാനും വാര മാത്രമാണ് ആ വഴിയിലേക്കുള്ള ദൂരം, ആ കലുങ്കിലേക്കുള്ള ദൂരം. അതുകൊണ്ട് ന്യായമായും ആ വീടിനോട് ചേർന്ന് തന്നെ ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത് എന്തായാലും ഓട ഭാഗത്താണ്.
തീർച്ചയായിട്ടും നീലിമ പങ്കുവച്ച വിവരങ്ങൾ തന്നെ നമുക്ക് ലഭ്യമാകുന്നത്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യം ആ കലുങ്കിന്റെ അടിയിൽ സന്നദ്ധ പ്രവർത്തകരെ, രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന സന്നദ്ധ പ്രവർത്തകർ ഇറങ്ങിക്കൊണ്ട് അതിന്റെ അടിഭാഗത്ത് തിരച്ചിൽ നടത്തുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ തത്സമയം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇത്. അതുമായി ബന്ധപ്പെട്ട ഈ റെഡ് ക്രോസിന്റെ പ്രവർത്തകരുണ്ട്, തൊട്ടരികിൽ തന്നെയാണ് ആർമി ഉദ്യോഗസ്ഥരുണ്ട്, NDRFന്റെ ഉദ്യോഗസ്ഥരുണ്ട്. ഇവരെല്ലാം തന്നെ ആ ഒരു പക്ഷേ നിർദ്ദേശങ്ങൾക്കായി കാത്തു നിൽക്കുകയായിരിക്കും. എന്തായാലും റഡാർ പരിശോധന അല്പസമയം മുമ്പ് നടത്തിയിരുന്നു. ആദ്യം റഡാർ പരിശോധന നടത്തിയപ്പോൾ ഒരു ജീവന്റെ തുടിപ്പ് കണ്ടെത്തുകയും ആ തുടിപ്പ് കണ്ടെത്തിയെന്ന അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെയാണ് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. അതിനുശേഷം വീണ്ടും റഡാർ പരിശോധനയ്ക്കായി ആളുകളെയെല്ലാം ആ സ്ഥലങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ച് വീണ്ടും റഡാർ പരിശോധന നടത്തുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ ഈ കലുങ്കിന്റെ അടിവശത്തേക്ക് ഇറങ്ങി പരിശോധന നടത്തുന്നത്. എന്തായാലും ആർമി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഈ കാര്യം ലഭിക്കേണ്ടതുണ്ട്. നമുക്ക് വീണ്ടും ക്യാമറമാൻ ആ ദൃശ്യങ്ങൾ, നമുക്ക് വിവരങ്ങൾ പങ്കുവെച്ച ആ ഉദ്യോഗസ്ഥനിലേക്ക് പോകാം. അവർ NDRF ഉദ്യോഗസ്ഥരുമായി തന്നെ അദ്ദേഹം ചർച്ച നടത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതാണ്. അദ്ദേഹമാണ് അല്പസമയം മുമ്പ് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ആളുകളോട് NDRF ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്ന ഉദ്യോഗസ്ഥനെത്തിയാണ് ഈ റഡാർ പരിശോധനയുടെ വിശദാംശങ്ങൾ നമുക്ക് വ്യക്തമാക്കി തന്നത്. വ്യക്തത വരികയുള്ളൂ. എന്തായാലും പരിശോധന അല്ലെങ്കിൽ തുടർ പരിശോധന അവസാനിപ്പിക്കുന്നില്ല. ഈ സന്നദ്ധ പ്രവർത്തകർ അവരെയും കൊണ്ട് തങ്ങളെ കൊണ്ട് ആവുന്ന പ്രവർത്തനം ഈ കലുങ്കിൻ്റെ അടിയിൽ അവർ പരിശോധിക്കുന്നുണ്ട്. അതിന് സൈന്യമോ അല്ലെങ്കിൽ NDRFോ തടസ്സം നിൽക്കുന്നില്ല. അവർ തുടരട്ടെ എന്നായിരിക്കും ഒരുപക്ഷെ കരുതുന്നത്. അതിന് സഹായവും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ സൈനിക ഉദ്യോഗസ്ഥർ, അത് ഒരുപക്ഷെ നീലിമ പങ്കുവെച്ച വിവരം ശരിയായിരിക്കാം, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം സൈനിക ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്ത് താമസിച്ചിരുന്ന ദിനേശൻ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തോട് ഈ ഉയർന്ന ഉദ്യോഗസ്ഥർ, സൈനിക ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥർ തന്നെ കൃത്യമായ വിവരങ്ങൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഈ കിടപ്പ് വശം, ഈ ഭൂമിയുടെ ഇവിടെ ആരൊക്കെ താമസിച്ചിരുന്നു, വീടുകൾ ഇപ്പോൾ
ആരാ ഉള്ളേ? സൈത്തുണ്ടോ?
അഖിലേഷ കലുങ്ക് കാണിക്കാൻ കലുങ്ക്.
ബാറ്ററി ചാർജ് തീരുമോ? ആ ബ്ലിങ്ക് ചെയ്തോണ്ടിരിക്കും. അപ്പോൾ ഒരു പണി ചെയ്യണം, കട്ടായാലും.
തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ ആ കലുങ്കിന്റെ അടി തന്നെ തീർച്ചയായിട്ടും നീലിമ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഞാനും ക്യാമറമാൻ ഉൾപ്പെടെ നിൽക്കുന്ന കലുങ്കിൽ നിന്ന് ഏകദേശം 2 മീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഇപ്പോൾ കലുങ്കിന്റെ ഉള്ളിലേക്ക് ആള് കയറി പരിശോധന നടത്താനുള്ള ശ്രമമാണ്. സന്നദ്ധ പ്രവർത്തകരാണ് ഇപ്പോൾ കലുങ്കിന്റെ ഉള്ളിൽ പരിശോധന നടത്തുന്ന ആ സന്നദ്ധ പ്രവർത്തകരുടെ ദൃശ്യമാണ് കാണുന്നത്. അവർ ഉള്ളിലേക്ക് കയറിയിട്ടെന്നുള്ള കാര്യത്തിൽ കയറുവാനുള്ള ആ ശ്രമമാണ് കലുങ്കിൻ്റെ ഉള്ളിൽ എന്നൊക്കെ ഇപ്പോൾ കണ്ട സന്നദ്ധ പ്രവർത്തകൻ ആ കലുങ്കിനുള്ളിൽ അത് ഒരു വശത്താണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നെങ്കിൽ മറുഭാഗത്തും ആ സന്നദ്ധ പ്രവർത്തകർ ആ ഭാഗത്താണ് JCBയുടെ മറുഭാഗത്ത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നതിൻ്റെ മറുഭാഗത്ത് സന്നദ്ധ പ്രവർത്തകർ മറുഭാഗത്തുമുണ്ട്. അവിടെയും പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പം വലിയ തടിയോ കമ്പിയോ മറ്റോ ഉപയോഗിച്ചുകൊണ്ടാണ് അകത്തെ മണ്ണ് മാറ്റാനുള്ള ഒരു ശ്രമം അവർ ഈ ഒരു വളരെ ശ്രമകരമായ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
സുരക്ഷാ സൈന്യം അല്ലെങ്കിൽ സൈന്യം രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന സൈനിക ഉദ്യോഗസ്ഥർ മറ്റ് ദിനേശനുമായി അവിടെ കാര്യങ്ങൾ വിവരങ്ങൾ ആരായുമ്പോൾ ഈ മറുഭാഗത്ത് ഈ രണ്ട് വശവും, അതായത് ഈ കലിങ്ങിനൊരു 2 മീറ്റർ വീതിയായിരിക്കും ഉണ്ടാകാൻ സാധ്യത. ആ സ്ഥലത്ത് കൃത്യമായി ആ കലിങ്ങിന്റെ അടിവശത്ത് നീലിമ സൂചിപ്പിച്ച പോലെ ക്യാമറ കൃത്യമായി ഇപ്പോൾ കാണിക്കുന്നത് ആ കലിങ്ങിന്റെ ഒരു ഭാഗത്ത്, ആ ഭാഗത്ത് അതിന്റെ അടിഭാഗത്തേക്ക് ഇവർ പരമാവധി ഉള്ളിൽ അവർക്ക് സാധിക്കുന്ന തരത്തിലേക്ക് അവർ പരിശോധന നടത്തുകയാണ്. ഇപ്പോൾ JCB ഉപയോഗിച്ച് മറുഭാഗത്ത് അതിന്റെ JCBയുടെ യന്ത്രം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ തിരച്ചിലേക്ക് കടക്കാൻ തന്നെയായിരിക്കാം. എന്തായാലും ഈ മുണ്ടക്കയം ഹിൽ ടോപ്പിന്റെ അടുത്തുള്ള ഭാഗത്ത് വളരെ പ്രധാനപ്പെട്ടതായ ഒരു സുപ്രധാന വിവരം റഡാർ പരിശോധനയാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമയം വൈകിയും ഈ സ്ഥലത്ത് കൃത്യമായ പരിശോധന പുരോഗമിക്കുന്നത്. നീലിമ, നമുക്ക് ഈ സമയത്ത് പങ്കുവെക്കാൻ മറ്റൊരു കാര്യം, മഴ ഇവിടെ നല്ല മഴ ഇടയ്ക്ക് ഇടവിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അത് ഈ രക്ഷാപ്രവർത്തനത്തിന് അനുകൂലമൊരു സാഹചര്യമാണ്. ഒരു വെളിച്ചവും ഇപ്പോൾ മങ്ങിയിട്ടില്ല. ആളുകൾക്ക് ഈ 6 മണി കഴിഞ്ഞെങ്കിൽ പോലും ആ രക്ഷാദൗത്യത്തിൽ കൃത്യമായി ഏർപ്പെടാനുള്ള സാഹചര്യമുണ്ട് എന്നത് ഒരു അനുകൂല വസ്തുത തന്നെയാണ്. ഇപ്പോൾ സൈനിക ഉദ്യോഗസ്ഥർ എന്തായാലും ഈ അടുത്ത് തന്നെയുണ്ട്. അവർ ഈ JCBയും ഈ കലിങ്ങിൻ്റെ അടുക്കിലേക്ക് എത്തുന്ന ആളുകളെ തടയുന്നുണ്ട്. അവർ കടന്നു പോകാൻ സമ്മതിക്കുന്നില്ല. ഈ പ്രദേശത്തുണ്ടായിരുന്ന ദിനേശിനെയും അവരുമായി തന്നെ ചർച്ചകൾ പുരോഗമിക്കുന്നു. അതിനിടയിലാണ് ഈ സന്നദ്ധ പ്രവർത്തകർ അവരുടെ ആയ പങ്ക് അവർ നിർവഹിക്കുന്നത്. ഒരു ജീവന്റെ തുടിപ്പ് ലഭിച്ചുവെന്ന വിവരം ലഭിക്കുമ്പോൾ അവർ അതിൽ ആ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി അവിടെ പരിശോധിക്കാൻ വേണ്ടി വളരെ റിസ്കിയായി തന്നെ ഓരോ ദൗത്യത്തിൽ ഏർപ്പെടുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇത് ഈ മണ്ണ് മാന്താൻ വേണ്ടിയുള്ള തുമ്പയും മറ്റും നൽകാനാണ് അവിടെ നിൽക്കുന്ന സന്നദ്ധ പ്രവർത്തകർ ചുറ്റും കൂടിയിരിക്കുന്ന മറ്റ് സന്നദ്ധ പ്രവർത്തകരോട് ആവശ്യപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ കലിങ്ങിൻ്റെ അടിയിൽ അവർ പരിശോധിക്കുകയാണ്. ഇപ്പോൾ ആദ്യം JCB ഉപയോഗിച്ച് ഇരുവശങ്ങളിലെയും മണ്ണ് അവർ മാറ്റിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ കൈക്കോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട്, തൂമ്പയൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, കൈക്കോട്ടെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നു, അത് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അവിടെ മണ്ണ് മാറ്റുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ സൂക്ഷ്മതയോടെ, വളരെ ശ്രദ്ധയോടെ നമുക്കറിയാം ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന പ്രേക്ഷകർ കാണാം, ഒരു ഏകദേശം ഒരു 100-ലധികം രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ ചുരുങ്ങിയ ആളുകൾ അവിടെ ഇറങ്ങി അവർ റെഡ് ക്രോസിൻ്റെയും മറ്റ് പ്രവർത്തകരൊക്കെ ഇറങ്ങി ആ ഒരു ഭാഗം.